ഞങ്ങൾക്ക് സ്ഥാനാർത്ഥിമാരില്ലല്ലോ.
വോട്ടില്ലേ?
ഞങ്ങളെ സ്ഥാനാർത്ഥിമാരെല്ലാം മരിച്ചല്ലോ. ഈ നാട്ടിലെ സ്ഥാനാർത്ഥിമാരില്ല.
സ്ഥാനാർത്ഥിമാരെ എടുത്താൽ തന്നെ ഉണ്ട്.
പിന്നെ ഒന്നെന്ന് തിരഞ്ഞെടുക്കണം. അവർ ഉയരോടുണ്ടെങ്കിയൊക്കെ വരും, ഇല്ലെങ്കിൽ വരില്ല.
ഏതോ വന്നു കഴിഞ്ഞാൽ എന്താ പറയാനുള്ളത്?
വന്ന് എന്തോന്ന് പറയാൻ, അവന് വോട്ടില്ല.
അത്ര തന്നെ.
ഓ, സ്ഥാനാർത്ഥിയില്ലല്ലോ, പിന്നെ എങ്ങനെ വോട്ട് കൊടുക്കാൻ?
ഇപ്പൊ അവിടെ നിന്ന് നമ്മൾ ചോദിച്ചപ്പോഴേ അമ്മ ബാത്റൂം ഇവിടെ ഇല്ല, ഞങ്ങളെല്ലാരും ഈ പുറത്താണ് ഇരുന്നത്.
ആ, ഞങ്ങൾക്ക് ബാത്റൂമില്ല, ഞങ്ങളുടെ ജീവിതവും പാഴായി. പിന്നെ എവന് ഞങ്ങൾ വോട്ടിടാൻ? ഞങ്ങൾക്ക് ബാത്റൂമില്ല, ഞങ്ങളെ ജീവിതവും പാഴാക്കി കളഞ്ഞു. പിന്നെ ഞങ്ങൾ ആർക്ക് വേണ്ടി വോട്ടിടാൻ? നിങ്ങൾ ആദ്യം പറഞ്ഞാ ഇന്നാൾക്ക് വോട്ട് ചെയ്യേ, അവരെല്ലാം ക്ലീനാക്കി തരും. പറയ്.
പെൻഷൻ കൊടുക്കാത്ത കാര്യം എന്താണ്?
എത്ര പാവങ്ങളൊക്കെ കിടക്കണ വയസ്സാവണ ഒരു ചായക്ക് പോലും പാവപ്പെട്ട അമ്മച്ചിമാരും അപ്പൂപ്പന്മാരൊക്കെ കിടക്കണ വീടാൻ തോറും ആരും 10 പൈസ കൊടുക്കില്ല.
ഇത് വാങ്ങിച്ച് അവരെന്തെല്ലാം ആവശ്യങ്ങൾ ഈ വയസ്സാളികൾ നടത്തുന്ന പ്രായങ്ങളായ അമ്മച്ചി. ഇനി ആരാണ് ഭരിക്കാൻ പോകുന്നത്? ഇനി ആരാണ് മാസം തോറും കൊടുക്കാൻ?
അനാഥർ എത്ര പേര് കിടക്കണു.
ഗവൺമെന്റിന് കടം വാങ്ങാൻ പോകണോ കാശ്?
ജനങ്ങൾ കടം വാങ്ങി, ഗവൺമെന്റ് എവിടെ കടം വാങ്ങാൻ പോണത്?
ഇതുവരെ ആരെങ്കിലും ഏതെങ്കിലും പാർട്ടിക്കാർ വന്നായിരുന്നു ഈ ഭാഗത്തോട്ട്?
ഈ തുള്ളു വെയിലാണ് ഞങ്ങളിന്ന് പൊട്ടി മരിക്കുന്നത്.
ഇവിടെയാണ് പിച്ചക്കാരുടെ ജീവിതമാണ്
45 വയസ്സ് 50 വയസ്സാണുമ്പോ ഇവിടെ ഇരിക്കുന്ന അമ്മച്ചിമാര് മരിക്കുന്നു വെയിൽ കൊണ്ട്. വഴിയോരങ്ങളിലൊക്കെ കച്ചവടം ചെയ്ത് ഇത് കടയുടെ അകത്തൊക്കെ ജനങ്ങളില്ല. ഈ ഏത് സ്ഥലമാണ് അവിടെ കട കൂടുന്നത്?
കടലില് മത്സ്യമില്ല, എവിടെ പോയി ഞങ്ങൾ ജീവിക്കും?
ഈ ചാവടി നട രാവിലെ 10 മണിക്ക് കൂടുന്ന കട രാത്രി 2 മണി 1 മണി 3 മണി ആയാലും ആ കട പിരിയുന്നില്ല.
അത് താഴെ തൊട്ടല്ലേ
ഒരു മാർക്കറ്റിലും ആൾക്കാർ കയറുന്നില്ല. ഇത് ഏത് നേതാക്കളുടെ ദൗത്യത്തിലാണ് ഇവരവിടെ ഈ തൊഴിൽ വളർത്തിക്കൊണ്ട് വരുന്നത്?
അവിടെ ഇരിക്കുന്ന അത്ര ആൾക്കാരും കടകളുണ്ട്, മാർക്കറ്റുകളുണ്ട്. അവർക്ക്
അവരത്ര പേര് അവിടെ ഇരിക്കുന്ന അത്ര അമ്മമാർക്കും സ്ത്രീകൾക്കും കടയുണ്ട്. അവർക്ക് അവരെ കടയിൽ കയറ്റി ഇത് നിയന്ത്രിക്കാൻ സ്ഥാനാർത്ഥിമാരില്ലേ?
വോട്ട് പിടിക്കാൻ വേണ്ടിയല്ലേ.
അത് ഒറ്റ ഒരിടം കാരണം എല്ലാ മാർക്കറ്റിലെ അമ്മമാർക്കും ബുദ്ധിമുട്ടാണ്. അവർ വാങ്ങുന്ന മീനുകളെടുത്ത് തട്ടിക്കളഞ്ഞിട്ട് കരഞ്ഞിട്ട് പോകണം.
7-8 മാസമാവണ ഈ പാവങ്ങൾക്ക്
ഇവരത്ര പേരും കടയിൽ കയറട്ടെ, ഉള്ളതുപോലെ അവർ വിറ്റണ്ട് പോട്ട്. ഇതൊരു സ്ഥാനാർത്ഥിമാർക്കും കഴിയുന്നില്ല അത് അവിടെ നിന്ന് മാറ്റാൻ.
വോട്ടാകുമ്പോ ഓടുവേ, അത് ഇനി പെൻഷൻ കൊടുക്കണില്ല.
ഇവിടെ ഇത്രയും വികസനമുള്ള രാജ്യത്ത് ഈ അമ്മമാരെല്ലാം 10-100ഓളം അമ്മമാർ ഇവിടെ ഇരുന്ന് കച്ചവടം ചെയ്യുന്നു. കോടി ജനങ്ങൾ ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ അകത്ത് വരും. അവർക്കൊരു ബാത്റൂം ഇല്ല ഇതിൻ്റെ അകത്ത് ഇതുവരെ. വോട്ടെടുക്കുമ്പം പറയും അടുത്ത മാസം വരാം, അടുത്ത ആഴ്ച വരാം.
എത്ര ആൾക്കാർക്ക് ഇവിടെ എത്ര വഴിപോക്കർ കോൺഗ്രസ്സുകാരൻ ജയിച്ചാ പറയും കമ്മ്യൂണിസ്റ്റുകാരൻ
എവിടെയാണ് എന്താണ് നടക്കുന്നത്?
അവരൊക്കെ വന്ന് ഈ ബാത്റൂം തേടി നടക്കണം എവിടെയെങ്കിലും.
കൊടുക്കുമെന്ന്, കമ്മ്യൂണിസ്റ്റുകാരൻ ജയിച്ചാ പറയും കോൺഗ്രസ്സുകാരൻ കൊടുക്കുമെന്ന്. ഈ വിഴിഞ്ഞത്തിൽ ആർക്കാണ് കടലിൽ പോണ ആൾക്കാർക്ക് പോലും ഒന്നുമില്ല.
ഈ മത്സ്യത്തൊഴിലാളികൾ മൊത്തം മരിക്കുന്നു.
ഉം.
ചേച്ചി പറഞ്ഞു തന്നല്ലേ എല്ലാം, ഇനി ഞാൻ പറയണോ?
ഇല്ല, ഈ പോയിന്റ് പറഞ്ഞു തരൂ.
ആ അതെന്നെ മക്കളെ പറയണ, കടലിൽ പോണവർക്ക് പോലും ഇല്ല. ഈ പാവപ്പെട്ട ഈ വിധവകൾ ഈ പൈസയാണ് അമ്മച്ചിമാർക്ക് ഒരു ചായക്ക് ഇവിടെ കൊടുക്കും പൈസ. 7 മാസം കൊണ്ട് അവർ കാശ് കൊടുക്കണോ? 5 മാസത്തിലും കൊടുക്കട്ടെ. അവർ വോട്ടെടുക്കുമ്പോൾ ഇവിടെ വരണം, വോട്ട് വാങ്ങിക്കണം, നമുക്ക് വോട്ടിട്ട് തരണം, വോട്ടിട്ട് തരണം എന്ന് പറഞ്ഞിട്ട് മക്കളെ ഈ വെന്തെരിഞ്ഞ വെയിലത്താണ് ഞങ്ങൾ കിടക്കുന്നത്.
ആ സമയം ആകുമ്പോ മാത്രല്ലേ അവര് വരുന്നുള്ളൂ.
അപ്പോൾ അതല്ലേ പറയണം, ആ സമയം മാത്രം അവർക്ക് സൗകര്യം കിട്ടുന്ന സമയത്തിൽ വരും, വോട്ട് പിടിക്കും, അവർ
ആ.
അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൃഷി മന്ത്രിയാ ഏതെങ്കിലും ഒരു മന്ത്രിമാരെ കൊണ്ടുവന്ന് ഇവിടെ ഒരു ചുറ്റി കഷ്ണം
പോകും. ഏതെങ്കിലും ഒരു ഇതിൽ വന്ന് ജനങ്ങളെ ഇത് കാണാം. മക്കളെ, ഈ ഹാർബർ വന്നതിന് ശേഷം നമുക്കൊരു ജീവിതം പോലും ഇല്ല പൊന്നുമോളെ. നമ്മൾ എവിടെ പോയി ജീവിക്കും?
ഉം.
നമുക്കിവിടെ യാത് മാർക്കം? നമ്മൾ 2-3 മക്കളെയൊക്കെ കെട്ടിച്ചു കൊടുത്താൽ നമ്മൾ കടങ്ങളും ബാധ്യതയൊക്കെ ഉള്ളവരില്ലയോ?
ഉം.
നമുക്ക് എവിടുത്തെ വരുമാനം? ഇതുണ്ടെങ്കിൽ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റും.
ഈ വീടിനെ എഴുതി കൊടുത്തായിരുന്നു അങ്ങനെ
വീടിന് എഴുതി കൊടുത്ത് വർഷങ്ങളൊക്കെ ആയല്ലേ മക്കളെ, അതുപോലും തരണില്ല.
20-25 വർഷമായിട്ട് ഓരോ മക്കൾക്ക് ഭവനമില്ലാതെ കഴിയുന്നു.
ഇന്ന് 4-3 പൊറുതികളാണ് മക്കളെ കെട്ടിച്ചു കൊടുത്ത അമ്മമാരുടെ വീട്ടിൽ താമസിക്കണം.
ഈ ഉള്ള ആൾക്കാർക്കാണ് ഈ 10 ലക്ഷം രൂപ പദ്ധതി കൊടുക്കുന്ന നേതാക്കന്മാർ
ഉം.
അപ്പം എവിടെ പോവേ?
അട്ടിമറിക്കണം.
അപ്പം അതൊക്കെ നമ്മൾ ജീവിക്കണം.
നേതാക്കന്മാരിരുന്ന് അട്ടിമറിക്കണം.
അതൊക്കെ ഇങ്ങനെയൊക്കെ ഈ പാവങ്ങളൊക്കെ അവരൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കണ്ടേ സഹായിച്ചൊക്കെ?
ഒരു അർഹതപ്പെട്ട ജനങ്ങൾക്ക് 10 ലക്ഷം രൂപ പദ്ധതി ഇല്ല.
നമ്മൾ എവിടെ പോകും പൊന്നുമോളെ? അപ്പം നമ്മളിപ്പം മക്കൾ വരാൻ പോയിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്.
എല്ലാം വീടെടുക്കാൻ കഴിവുള്ളവർക്കാണ് 10 ലക്ഷം രൂപ പദ്ധതി.
ഉം.
10-20 വർഷം 15 വർഷമോ ഈ കടലിൽ ഉപ്പുവെള്ളം കുടിക്കുന്നവന്മാര് വാടക കൊടുത്ത് ജീവിക്കുന്നു. ഭവനം എടുക്കാൻ കഴിവുള്ളവർക്കാണ് ഈ 10 ലക്ഷം രൂപ പദ്ധതി കൊടുക്കുന്നത്. ഓരോ ജനങ്ങളും വെള്ളം കഞ്ഞിക്ക് അരിയില്ലാതെ ഓരോ മക്കളും മരിക്കുന്ന 2-3 മക്കളെ പഠിപ്പിക്കാൻ അവരെവിടെ പോകുന്നു?
ഉം.
10 ലക്ഷം രൂപ പദ്ധതി എല്ലാം അട്ടിമറി. ഒരമ്മ പ്രസവിച്ച 2 മക്കൾക്ക് 3 മക്കൾക്ക് 10 ലക്ഷം രൂപ പദ്ധതി ഏത് ഗവൺമെന്റാണ് നിയമത്തിൽ കൊണ്ടുവന്നത്?
ഉം.
പിന്നെ ആരിനെ വോട്ടിട്ട് ജയിപ്പിച്ച് മന്ത്രിയിൽ കയറ്റാൻ പോണ്? ഒന്നും വേണ്ട, ഇങ്ങനെ രാജ്യം കടന്നു പോട്ടു.
അവർക്ക് ആർക്കും ഓട്ടം
ഏതേലും പാർട്ടിക്കാർ വന്നാൽ ശരിയാകുമെന്ന് തോന്നുന്നുണ്ടോ?
എന്താ ഞമ്മക്കറിഞ്ഞൂടാ. നീ കൈക്കാരൻ ജയിച്ചാ അവന്റെ പാർട്ടിക്ക് കൊള്ളാം, കമ്മ്യൂണിസ്റ്റ് ജയിച്ചാ അവന്റെ പാർട്ടിക്ക് കൊള്ളാം, അത്രേ ഉള്ളൂ. നടുകിൽ കിടക്കുന്ന തീട്ടം തിന്നുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ അക്കിന് തീയിൽ കിടന്ന് മരിക്കും, അത്രേ ഉള്ളൂ. പലയിടത്തിലും കൂടി അവരെ നടുകിൽ കൂടി ചൂന്നിട്ട് വരണം.
ഉം.
കുറച്ച് വെള്ളം കുടിക്കാൻ വഴിയില്ലാത്ത ജനങ്ങൾ കിടന്ന് മരിക്കുന്നു. 10-20 വർഷമായി അർഹതപ്പെട്ട ഒരു വ്യക്തികൾക്ക് 10 ലക്ഷം രൂപ പദ്ധതി കൊടുക്കുന്നില്ല.
ഉം.
50,000 രൂപ വാങ്ങിച്ചിട്ട് അട്ടിമറിക്കണം.
ഇല്ല, LDF ആവശ്യമില്ല. എന്തെന്ന് പറഞ്ഞാൽ അവരുടെ നേതാക്കൾ, അവരുടെ കുടുംബങ്ങൾ, അവരുമായിട്ടാണ്. ഇപ്പം LDF വരികയാണെങ്കിൽ LDFന്റെ നേതാവ് അവരുടെ കുടുംബത്തിൽ ആരുണ്ട്, അവർക്ക് വേണ്ടി വീട് വെച്ച് കൊടുക്കണം, മറ്റു കാര്യങ്ങൾ ചെയ്യണം. ജോലിക്ക് വരെ കയറ്റുന്നത് അങ്ങനെയാണ്. പഠിച്ച എത്രയും മക്കൾ, എത്ര പാവപ്പെട്ട മക്കൾ, എത്ര വിദ്യാഭ്യാസം പഠിച്ചാലും അവർക്ക് ജോലിയില്ല.
ഉം.
PSC എന്ന് പറയുന്ന PSCയിലും ഒരുപാട് കള്ളങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ LDF വരുമ്പോൾ LDFന്റെ നേതാക്കന്മാർ, പിന്നെ UDF വരുമ്പോൾ UDFന്റെ നേതാക്കന്മാർ, അവരുടെ കുടുംബങ്ങൾ. മറ്റേ ഞങ്ങളെപ്പോലെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കോ വേറെ ഒരു പാവപ്പെട്ട ഒരു റൂമിൻ്റെ അകത്ത് 3 കുടുംബം 4 കുടുംബം കഴിയുകയാണ്. ആ വീടുകൾക്ക് ആ മക്കൾക്ക് ഒരു ഭവനം കൊടുക്കണം. 10 ലക്ഷം രൂപ എന്ന് പറയുന്ന 6 ലക്ഷം സ്ഥലം വാങ്ങിക്കാൻ ഇന്ന് 6 ലക്ഷം കൊണ്ടുപോയാൽ എത്ര സെൻറ്റ് സ്ഥലമാണ് കിട്ടുക?
ശരി.
ഈ പാവപ്പെട്ട മക്കൾക്ക് ഒരു വീട് വെച്ച് കൊടുക്ക്. അതാണ് ഗവൺമെൻറ് ചെയ്യേണ്ട നീതി. ഒരു കുടുംബം, ഒരു വീട്ട്, ഒരു റൂമിൻ്റെ അകത്ത് 3-4 കുടുംബം താമസിക്കുന്നു. അവരെ കണ്ടെത്തി അവർക്കൊരു വീട് വെച്ച് കൊടുക്കേണ്ട. ആ പാവപ്പെട്ട മക്കൾക്ക് ഒരു വീട് വെച്ച് കൊടുക്കുക. ഈ കടലിൽ മീനില്ല. ഹാർബർ വന്നതിന് ശേഷം ഞങ്ങൾ ഒരുപാട് ദാരിദ്ര്യത്തിലാണ്. ഈ അദാനിയുടെ പോർട്ട് വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ ഇരുന്നാൽ പോലും ഞങ്ങൾക്ക് പോലും ഉപജീവനത്തിന് കിട്ടുന്നില്ല. ഞങ്ങൾ 15,000 രൂപയുടെ മീൻ വാങ്ങിച്ചാൽ ഞങ്ങൾക്ക് 6,000 രൂപ 7,000 രൂപയ്ക്ക് വിറ്റോണ്ട് പോണ ദിവസമുണ്ട്. ബാക്കി ഞങ്ങൾ വാരി കളഞ്ഞോണ്ട് പോണ ദിവസമുണ്ട്. ഞങ്ങൾ വളരെ ഇവിടെ ഇരിക്കുന്ന അമ്മമാർ വളരെ കഷ്ടത്തിലാണ് ജീവിക്കുന്നത്. ഈ വെയിലും ഈ മഴയും കാറ്റും കൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നത് നമ്മുടെ ഒരു ഉപജീവനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ വന്ന് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളിന്ന് രോഗികളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന ഒരു അമ്മമാർ പോലും രോഗമില്ലാത്ത വ്യക്തികളില്ല. എന്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വെയിൽ കൊള്ളുന്ന വെയിലും കൊള്ളുന്ന മഴയും ഞങ്ങളുടെ ഉച്ചയ്ക്കാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, നിങ്ങൾ എന്തിനാണ് വരുന്നത്? ഞങ്ങളുടെ മക്കളുടെ വിദ്യാഭ്യാസം നോക്കണം, ഞാൻ പെൺമക്കളുള്ളവർ കെട്ടിച്ചു കൊടുക്കണം. ഇതിനു വേണ്ടിയാണ് ഈ അമ്മമാർ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാൽ പോലും ഞങ്ങൾക്കൊരു ഈ ഹാർബർ വരുന്നു, ഞങ്ങൾ ഇത്രയും പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കുന്ന അവർക്ക് പോലും ഒരു സഹായം, ഒരു കുടിവെള്ളം അതുപോലെ ഞങ്ങൾക്ക് തരുന്നില്ല. അതുകൊണ്ട് ഒരു ഭരണവും ഈ നാട്ടിൽ വേണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. LDFും വേണ്ട, UDFും വേണ്ട. എന്തിനാ അവർക്ക് വോട്ടിട്ട് കൊടുത്ത് അവരെ ജയിപ്പിക്കാൻ? നിങ്ങൾ താഴെക്കടയിലുള്ള പാവപ്പെട്ടവരെ നോക്ക്. ഈ പാർട്ടിയിൽ വരുന്ന നേതാക്കന്മാരുടെ ബന്ധുക്കളെയും നേതാക്കന്മാരുമാണ് ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ വരുന്ന നിങ്ങൾക്കില്ലെന്ന് പറയാൻ പറ്റുമോ? അതാണ് ഞങ്ങൾ ഇന്ന് പറയുന്നത്. നിങ്ങൾ വരുമ്പോൾ, നിങ്ങൾ ഈ വോട്ട് വരുമ്പോൾ നിങ്ങളും കുറേ പേര് വരും. നെഗറ്റീവ് എവിടെ കിട്ടുമോ അവിടെ നിന്ന് നിങ്ങൾക്ക് പൊക്കിയെടുക്കാൻ ഇല്ലെന്ന് പറയാൻ പറ്റുമോ? നിങ്ങളും കുറേ പത്രപ്രവർത്തകർ അങ്ങനെ ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വായിലെ വിഷമങ്ങളും വേദനകളും വിളിച്ചു പറയും. വിളിച്ചു പറയുന്നത് നിങ്ങൾക്ക് വേറെ റിപ്പോർട്ടായിട്ട് അങ്ങ് അവതരിപ്പിക്കാൻ വേണ്ടി.
അത് മാത്രമല്ല, നമ്മൾ അവരിലേക്ക് എത്തിക്കാനാണ് നോക്കുന്നത് മാക്സിമം.
അവരിലേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു ആനുകൂല്യം വരുന്നില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം വോട്ട് വന്നപ്പോൾ നിങ്ങളിങ്ങനെ തന്നെ വന്നു. നിങ്ങൾ വന്നില്ലേ? കഴിഞ്ഞ പ്രാവശ്യം വന്നില്ലേ? ഞാൻ ഒരുപാട് സംസാരിച്ചില്ലേ? എന്നിട്ട് ഞങ്ങൾ സംസാരിച്ചതിന് ഒന്നും ആനുകൂല്യമായിട്ട് ഞങ്ങൾക്ക് ഇന്നിതുവരെയും കഴിഞ്ഞില്ലല്ലോ. അതാണ് പറയുന്നത്. പത്രപ്രവർത്തകരാകട്ടെ ഈ വോട്ട് വരുമ്പോൾ ഇറങ്ങി വരും, മറ്റുള്ളവരായിട്ട് നേതാക്കന്മാരായിട്ട് വോട്ട് വരുമ്പോൾ ഇറങ്ങി വരും. ഞങ്ങളുടെ പാവപ്പെട്ട മക്കൾക്ക് ഈ അദാനി പോർട്ട് വന്ന് ഈ കട്ടമരം കരമടി അവർക്ക് എന്ത് പൈസയാണ് കൊടുത്തത്? അവരുടെ നിത്യ തൊഴിലാണ് മുടക്കിയിട്ട് അവർക്ക് കൊടുത്തത് 4 ലക്ഷം രൂപ. ഈ 4 ലക്ഷം രൂപയും വെച്ച് അവരെന്താണ് ചെയ്യുക? അവർക്ക് കൊമരുണ്ട്, മക്കൾ വിദ്യാഭ്യാസമുണ്ട്, അവർക്ക് എന്താണ് അവർ ചെയ്യേണ്ടത്? ഈ 4 ലക്ഷം രൂപ എത്ര ദിവസം തിന്നാനാണ് ഈ ഗവൺമെൻറ് കൊടുത്തത്?
ഓരോ കുടുംബത്തിൻ്റെ തൊഴിൽ മുടക്കിയാണ്. ഒരു കരമടി വളച്ച ആൾക്ക് 5 കൊടുത്തെന്ന് പറയുന്നത്, 5.5 കൊടുത്തെന്ന് പറയുന്നത്. അവരുടെ തൊഴിൽ മുടക്കി ഇന്ന് അവർ വീട്ടിൽ ഇരിക്കുന്ന അവരുടെ മക്കളുടെയും അവരുടെ പിന്നെ ചുപ്പി എടുത്തവർക്ക് 12 ലക്ഷവും 12.5 ലക്ഷവും ഈ കരമടി വളച്ചവർക്ക്, ഈ കട്ടമരം പോയി കടലിൽ പോയി മീൻ പിടിക്കുന്നവർക്ക് 4 ലക്ഷവും കരമടി വളയ്ക്കുന്നത് 5, 5.5 ലക്ഷവും. ഇവർക്ക് എത്ര ദിവസത്തെ പൈസയാണ് അത് നിങ്ങൾ കൊടുത്തത്? ഈ ഗവൺമെൻറ് കൊടുത്തത് എത്ര ദിവസത്തെ പൈസയാണ്? അവരുടെ ഒരു ദിവസത്തെ മക്കളുടെ 5 മക്കളെ പഠിപ്പിക്കണമെങ്കിൽ ഒരു ദിവസം എത്ര രൂപയാണ്? പഠിക്കാൻ പല രീതിയിൽ പഠിപ്പിക്കുന്നു. 1 മുതൽ 12-ാം സ്റ്റാൻഡേർഡ് വരെയും കുറച്ച് പൈസ തന്നെ. ഡിഗ്രിക്ക് പോകുമ്പോൾ എത്ര രൂപയാണ് കെട്ടിവെക്കേണ്ടത്? അവർക്ക് ഡിപ്പോസിറ്റ് എത്ര രൂപയാണ് കെട്ടേണ്ടത്? വേറെ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്നു, അവിടെ എത്ര ലക്ഷം രൂപയാണ് കെട്ടേണ്ടത്? ഈ ഇത്രയും പൈസ കൊടുത്ത് അവരെ ഉപജീവനം മുടക്കി. അവർക്ക് എന്താണ് നിങ്ങൾ പിന്നീടുള്ള ആനുകൂല്യം കൊടുക്കാതിരിക്കുന്നത്? അവർ പാവപ്പെട്ടവരിന്ന് പട്ടിണി കിടന്ന് മരിക്കുകയാണ്. അതിനൊരു മാർഗവും ഞങ്ങൾക്ക് ഇതുവരെയും കണ്ടെത്തി തന്നില്ല. എന്നാ ഇതുപോലെ ഇങ്ങനെ ഇരിക്കുന്ന അമ്മമാരെ നിങ്ങളൊന്നും സഹായിക്കുന്നില്ല. ഇവിടെ ഒരു 10 72 73 സ്ത്രീകളുണ്ട്. ഇത് രോഗം പിടിച്ച് കുറേ പേര് വീട്ടിൽ കിടക്കുന്നു. ഞങ്ങളെ പോലെ കുറേ പേര് രോഗം വന്നാലേ മക്കളെ വളർത്തണമല്ലോ, മക്കളെ പഠിപ്പിക്കണമല്ലോ എന്ന് പറഞ്ഞ് വരുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ കഷ്ടപ്പെട്ട് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾക്കൊരു ആനുകൂല്യം തരുന്നില്ല. അപ്പം നമ്മൾ വിചാരിക്കും ഇന്നിപ്പോഴേ ഞങ്ങളുടെ തീരുമാനം വോട്ടിടുന്നില്ല, ഒരു നേതാവ് ഞങ്ങളുടെ നാട്ടിൽ വരണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലാണ് ഞങ്ങളിരിക്കുന്നത്.